ലച്ചു ചേച്ചിയല്ലേ വരുന്നേ? TV കാണാൻ വരികയായിരിക്കും, ചേച്ചി വിളിച്ചിട്ടുണ്ടാവും. ആരോ നമുക്ക് ഇവിടെ നിൽക്കാം. ചേച്ചി സസ്യാവുന്നത് എനിക്കൊന്ന് കാണണം. അതൊന്നും വേണ്ട, നമുക്ക് കാര്യം പറയാം. വേണ്ട വേണ്ട, ലച്ചു ചേച്ചി സസ്യാവുന്നത് എനിക്ക് കാണണം മോളെ. ചേച്ചി പാവല്ലേ, പിന്നെ നിന്റെ അമ്മാവന്റെ മോളും അല്ലേ? അമ്മാവന്റെ മോളൊക്കെ തന്നെയാണ്, പിന്നെ എന്റെ ചേച്ചി തന്നെ. പക്ഷേ ഇന്ന് ഞാൻ ഈ വീണപ്പോ ചേച്ചി ചിരിച്ചു. അതിനുള്ള പ്രതികാരമായി കണ്ടാ മതി ഇത്. അല്ല, പാവം ചിന്ന എങ്ങോട്ടാ? ചിന്നനെ വീട്ടിൽ പോവാ കളിക്കാന്. അല്ല, ലച്ചു ചേച്ചി എങ്ങോട്ടാ? ഞാൻ തുമ്പിന്റെ അടുത്ത് പോവാ. പിന്നെ നല്ല മഴ വരുന്നുണ്ട്, വേഗം പൊക്കോളൂ. ശരി ചേച്ചി. പാവുണ്ട് ചേച്ചി, നമുക്ക് പറഞ്ഞാ മതിയായിരുന്നു. അല്ല, നീ മഴയൊക്കെ കൊള്ളാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നേ? നല്ല മഴ വരുന്നുണ്ട്, വേഗം വാ. തുമ്പി. ആ, ഇതാര് ലച്ചുവോ? ആന്റി, തുമ്പി എന്തേ? അവള് റൂമിലായിരിക്കും. അല്ല, നിന്റെ അമ്മമ്മ ഉണ്ടാടേ? അല്ല, ഇന്ന് അങ്കിളിന് വർക്കുണ്ടോ? ഇവിടെ എങ്ങും കാണുന്നില്ല. കൃഷ്ണേട്ടൻ കൃഷി ചെയ്യാൻ ഇറങ്ങിയേക്കുവാ. നിന്റെ അമ്മമ്മ പറഞ്ഞിരുന്ന് അവിടെ വിത്തുണ്ടെന്ന്. അതാ അമ്മമ്മ ഉണ്ടെന്ന് ചോദിച്ചേ. ആ ഉണ്ട് ആന്റി. മോള് ചെല്ല്, അവള് റൂമിൽ കാണും. ശരി. തുമ്പി, ഡേ എണീക്ക്. ആ നീ വന്നോ? എന്നോട് വരാൻ പറഞ്ഞിട്ട് നീ കിടന്നുറങ്ങാണോ? ഏ, ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നേ. ഇന്ന് പാറു ഞാനും ഭയങ്കര കച്ചറയായി. ആ, അതിനിപ്പോ എത്ര അത്ഭുതം. അതാണോ നീ കുളിക്കാതെ നിൽക്കുന്നേ? എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാ മതിയല്ലോ നിനക്ക് കുളി ഒഴിവാക്കാൻ. ദേ ലച്ചു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അല്ലെങ്കിൽ ആ മനുഷ്യൻ ദേഷ്യം പിടിച്ച് നിൽക്കുക. സോറി മോളെ. അല്ല, നിന്റെ ഇന്നത്തെ പ്രശ്നം എന്താ? അത് പിന്നെ ഞാനും പാറും കൂടി റിമോട്ടിനെ പിടിമലി കൂടി. റിമോട്ട് കയ്യിൽ നിന്ന് വീണ് പൊട്ടി. അയ്യോ, കഷ്ടായി പോയി. അല്ല, ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാ? അതാണിപ്പോ ഞാനും ആലോചിക്കുന്നേ. അല്ല, നമുക്ക് ഉണ്ണിക്കുട്ടനൊക്കെ കളിക്കാൻ പോയടുത്ത് പോയാലോ? അവിടെ പോയാ അവരെ കളിയും കാണാം. അതിന് അവിടേക്ക് കുറച്ച് നടക്കാനില്ലേ? അമ്മമാരെ അങ്ങോട്ടൊക്കെ വിടോ നമ്മളെ? പിന്നെ നമ്മൾ പോകുന്ന കണ്ട പാറും ചിഹ്നവും വയ്യാലെ വരും. പിന്നെ അത് നമുക്കൊരു പണിയാകും. ഏ, അവര് വരത്തില്ല, നമുക്ക് കാണാതെ പോവാം. ശരി, എന്നാ നീ വാ. ഇനി കുളിയൊക്കെ വന്നിട്ടാക്കാം.